കഞ്ഞി കുടിക്കുന്നതിനിടെ കൈതട്ടി അബദ്ധത്തിൽ അംഗൻവാടിയിലെ കുരുന്നിന് പരിക്കേറ്റു. പരിക്കേറ്റ കുഞ്ഞിന്റെ ബന്ധു പരിക്കേൽപ്പിക്കാൻ കാരണമായ കുഞ്ഞിനെ അംഗൻവാടിയിലെത്തി ദേഹോപദ്രവം ഏൽപ്പിച്ചതായും പരാതി. അഞ്ചൽ നെടിയറ വെള്ളാരം കുന്നിനടുത്താണ് സംഭവം.
അനിയന്റെ മോനാണ്. അവൻ അംഗൻവാടി പോയിരുന്നതാണ് പഠിക്കാൻ. അപ്പോൾ ഉച്ചയ്ക്ക് കഞ്ഞി കുടിക്കുന്ന സമയത്ത് ഒരു കുഞ്ഞിന്റെ ദേഹത്തൊന്ന് തട്ടിയെന്നും പറഞ്ഞുകൊണ്ട് അവന്റെ അച്ഛമ്മ വന്ന് കുഞ്ഞിനെ നുള്ളിപ്പിച്ചുകയും കുഞ്ഞിനെ നല്ല കണക്ക് വഴക്ക് പറയുകയും ചെയ്തു. 4.5 വയസ്സേ അവനുള്ളൂ. പക്ഷെ അത് ചെയ്യേണ്ട ആവശ്യമില്ല. പുറത്തുനിന്നൊരാൾ വന്ന് കുഞ്ഞിനെ ചെയ്യേണ്ട ഒരു അവകാശം അവർക്കില്ല. അതിനി ആവർത്തിക്കാൻ പാടില്ല. കുഞ്ഞിന്റെ ദേഹത്ത് ബ്ലഡ് പൊഴിഞ്ഞ് അപ്പോഴേ അവൻ നൊന്തെങ്കിൽ എന്റെ മോനും നോവണമെന്നും പറഞ്ഞാണ് അവർ ഈ വേല ചെയ്തത്. ആ കുഞ്ഞിന്റെ അച്ചാമ്മയാണ് ഇത് ചെയ്തത്. ആ കൊച്ചിന്റെ അമ്മ അവിടെ ഇല്ലായിരുന്നു. അവർ അഞ്ചലായിട്ട് പോയേക്കുമായിരുന്നു. അവർക്കും അതിൽ ഭയങ്കര സങ്കടങ്ങളുണ്ട്. പക്ഷേ കുഞ്ഞിന്റെ കൈ മൊത്തവും നുള്ളി നുള്ളി വെച്ചേക്കുവാ. അത് കാണുമ്പോൾ അത് സഹിക്കാൻ പറ്റത്തില്ല നമുക്കാർക്കും. അവരെല്ലാം ദുബായിലാണ്. നമ്മളെ ഏൽപ്പിച്ചിട്ടാണ് പോയേക്കുന്നത്. അടുത്ത മാസം അവർ വന്ന് കൊണ്ടുപോയിരിക്കുവാണ് കുഞ്ഞുങ്ങളെ.
കുഞ്ഞുങ്ങൾ അംഗൻവാടിയിൽ കഞ്ഞി കുടിക്കുന്നതിനിടെ കൈതട്ടി മറ്റൊരു കുഞ്ഞിന്റെ ചുണ്ടുമുറിഞ്ഞതിനെ തുടർന്നാണ് ചുണ്ടുമുറിഞ്ഞ കുട്ടിയുടെ അച്ചാമ്മ അംഗൻവാടിയിലെത്തി ചുണ്ടുമുറിയാൻ ഇടയാക്കിയ കുഞ്ഞിനെ ദേഹോപദ്രവം ഏൽപ്പിച്ചതെന്നാണ് പരാതി. അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ നെടിയറ 7-ാം വാർഡിലെ വെള്ളാരംകുന്ന് അംഗൻവാടിയിലാണ് സംഭവം. കുഞ്ഞുങ്ങൾ കഞ്ഞി കുടിക്കുന്നതിനിടയിലാണ് ഒരു കുഞ്ഞിന്റെ കൈതട്ടി മറ്റൊരു കുഞ്ഞിന്റെ ചുണ്ടുമുറിഞ്ഞത്. ചുണ്ടിന് മുറിവേറ്റ കുട്ടിയുടെ അച്ചാമ്മ അംഗൻവാടിയിലെത്തി എന്റെ കുഞ്ഞിന്റെ ദേഹം നൊന്തുവെന്നും പകരം നിന്റെ ദേഹവും നോവട്ടെ എന്ന് പറഞ്ഞാണ് കുഞ്ഞിനെ നുള്ളിയും പിച്ചിയും ദേഹോപദ്രവം ഏൽപ്പിച്ചതെന്നാണ് പരാതി. മർദ്ദനത്തിന്റെ പാട് കുഞ്ഞിന്റെ ഇടത് കൈയിൽ തടുത്തു കിടക്കുന്നതും കാണാമായിരുന്നു. അംഗൻവാടിയിൽ ദേഹോപദ്രവം ഏറ്റ കുഞ്ഞിന്റെ മാതാപിതാക്കൾ വിദേശത്താണ്. കുഞ്ഞിന്റെ പിതാവിന്റെ മാതാവായ ലതികയ്ക്കൊപ്പമാണ് കുഞ്ഞ് താമസിച്ചു വരുന്നത്. മർദ്ദനമേറ്റ കുഞ്ഞിനെ അഞ്ചലിലെ ഗവൺമെന്റ് ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകി. കുഞ്ഞിനെ ദേഹോപദ്രവം ഏൽപ്പിച്ച റീനാകുമാരിക്കെതിരെ ലതിക അഞ്ചൽ പോലീസിൽ പരാതി നൽകി. സംഭവത്തിൽ പോലീസ് അന്വേഷണം നടത്തി നിയമ നടപടി സ്വീകരിക്കുമെന്ന് അഞ്ചൽ CI Abdul Manaf അറിയിച്ചു. News bureau, Anchal.